ഞാൻ പലപ്പോഴും സിനിമകളുടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് കണക്കുകൾ ചെയ്യുന്ന സമയത്ത് പറയാറുള്ള ഒരു കാര്യമാണ്, ഇന്നത്തെ യുവാക്കളിൽ അല്ലെങ്കിൽ സജീവമായിട്ട് ഫാൻ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന യുവാക്കളിൽ, സോഷ്യൽ മീഡിയയിലൂടെ ഫാൻ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന യുവാക്കളിൽ വലിയ ഒരു ഭൂരിപക്ഷം ആളുകളും സിനിമ തിയേറ്ററുകളിൽ പോയി കാണാറില്ല എന്നുള്ളത്. ഒരാൾ ഒരു സിനിമ കാണുന്നില്ല എന്ന് എനിക്ക് എങ്ങനെ പറയാൻ സാധിക്കുമെന്ന് എല്ലാവരും പലപ്പോഴായിട്ട് കമന്റ് ചോദിക്കാറുണ്ട്. അതിന് ഞാൻ മറുപടി പലപ്പോഴും കൊടുക്കാറുണ്ട്, ആരും അത് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. എൻ്റെ അടുത്ത് വന്ന ഒരാൾ കമന്റ് ചെയ്യുമ്പോൾ അയാൾ സിനിമ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവ് എനിക്ക് എന്നല്ല, അത്യാവശ്യം സിനിമയുമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം. അവരോട് ഒരു ചോദ്യം മറിച്ച് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ് അവൻ ആ പടം കാണാതെയാണ് കമന്റ് ചെയ്യുന്നത് എന്നുള്ളത്. അതിനേക്കാൾ വലിയ ഒരു തെളിവ് എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ പോട്ടെ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അത് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുമെന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും വലിയ താരങ്ങളുടെ സിനിമകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഒ ടി ടി റിലീസ് ഉണ്ടാവും. ചെറിയ താരങ്ങളുടെ സിനിമകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ന് വരും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ മോഹൻലാലിന്റെ, Mammootty യുടെ സിനിമകളൊക്കെയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം റിലീസിന് മുമ്പ് തന്നെ അതിന്റെ ഒ ടി ടി റൈറ്റ്സ് വിറ്റ് പോയിട്ടുണ്ടാവും. ചില സിനിമകൾ അവർ കൊടുക്കത്തില്ല, കാരണം തിയേറ്ററിൽ വലിയ സക്സസ് ആവുമെന്ന് അവർക്ക് അത്ര കോൺഫിഡൻസ് ഉള്ള സിനിമകൾ റിലീസിന് മുമ്പ് അവർ ഒ ടി ടി കൊടുക്കത്തില്ല. തിയേറ്ററിൽ റിലീസ് ചെയ്ത് വലിയൊരു ഹിറ്റായതിനു ശേഷം മാത്രമായിരിക്കും അവർ ഒ ടി ടിയിൽ വിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി വലിയ എമൗണ്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു ബാർഗൈനിങ്ങിന് അവിടെയുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ അവർ ആ ഒരു ലിസ്റ്റ് നോക്കിയിട്ട്, ആർട്ടിസ്റ്റിന്റെയും ടെക്നീഷ്യൻസിന്റെയും ലിസ്റ്റ് നോക്കിയിട്ട് അതിനൊരു വിലയിടും, ആ വിലയിൽ ആ പടം വിറ്റ് പോവുകയാണ് ചെയ്യുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇത്രയും വലിയൊരു ഇൻട്രഡക്ഷൻ കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസമാണ്, ഏതാണ്ട് ഇരുപതാം തീയതിയാണ് ഓസ്ലർ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത് ഒ ടി ടിയിൽ. ഓസ്ലർ റിലീസ് ചെയ്തതിന് ശേഷം തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഡീഗ്രേഡിങ്ങിനേക്കാൾ വലിയ ഡീഗ്രേഡിംഗ് ആണ് ഇപ്പോൾ ഒ ടി ടിയിൽ റിലീസ് ചെയ്തപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു പോയിന്റാണ് നമ്മൾ ഈ പറഞ്ഞ മാതിരിയുള്ള കള്ളനെ കണ്ടുപിടിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണം. അതായത് ഒരാൾ പടം കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ അയാൾ എപ്പോഴാണ് പടം കണ്ടത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ് ഒ ടി ടിയിൽ റിലീസ് ചെയ്ത് കഴിയുന്നതിന് ശേഷം വരുന്ന കമന്റുകൾ നോക്കുമ്പോൾ. ഇപ്പോൾ ഓസ്ലറിനെ കുറിച്ച് വലിയ കാര്യമായിട്ട് നെഗറ്റീവായിട്ടുള്ള ട്രോളുകളും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരുടെ അഭിപ്രായം, ഇപ്പോൾ ഒരു പോസ്റ്റ് ആ പടത്തെ പറ്റി വന്നു കഴിഞ്ഞാൽ ആ പടത്തിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യുന്നവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും അപ്പോഴാണ് ആ സിനിമ കണ്ടിരിക്കുന്നത് എന്നുള്ളത് ആ കമന്റുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓസ്ലറിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ സിനിമ ഒരു കൃത്യമായിട്ടൊരു തിയേറ്ററിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത ഒരു സിനിമ, ആ സിനിമയുടെ റിവ്യൂ ചെയ്തപ്പോൾ തന്നെ നമ്മളെല്ലാവരും തന്നെ പറഞ്ഞാണ്, ഞാൻ മാത്രമല്ല എല്ലാ റിവ്യൂവേഴ്സും പറഞ്ഞ ഒരു കാര്യമുണ്ട്, എല്ലാവരുടെയും കമന്റ് റിവ്യൂ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, എൻ്റെ റിവ്യൂവിലൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു സിനിമ, ഒരു ശരാശരി സിനിമ അല്ലെങ്കിൽ ശരാശരിക്ക് താഴെ നിൽക്കുന്ന സിനിമ, എനിക്ക് തോന്നുന്നു ഞാൻ ശരാശരിക്ക് താഴെ നിൽക്കുന്ന എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. ശരാശരിക്ക് താഴെ നിൽക്കുന്ന ഒരു സിനിമയാണ് ഓസ്ലർ എന്ന് പറയുന്ന സിനിമ. Mammootty ആ സിനിമയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ അട്ടർ ഫ്ലോപ്പായിട്ട് പോയാൽ ഒരു സിനിമയാണത്. Mammootty ക്ക് പകരം വേറെ പലരെയും തമിഴിൽ നിന്നുള്ള പല നടന്മാരെയും അവർ പ്ലാൻ ചെയ്തു എന്ന് പറയുന്നു. ഏത് നടനാണ് വന്നത് എന്നുണ്ടെങ്കിൽ പോലും ആ സിനിമ തിയേറ്ററിൽ വീണു പോയേനെ. കാരണം അത്രയ്ക്കും കട്ടി കുറഞ്ഞ ഒരു സബ്ജക്റ്റാണ് ആ സിനിമ ഉപയോഗിച്ചിരിക്കുന്നത്. ആ സിനിമയുടെ ഏക പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് Mammootty യുടെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ആ പയ്യനെ കാണിക്കുന്ന സമയത്തുള്ള ഫീലാണ്. ഇത് ഞാൻ അന്ന് പറഞ്ഞ സമയത്ത് എത്രയോ ആളുകൾ വന്നിട്ട് താഴെ വന്നിട്ട് വലിയ തെറിവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു എന്ന് നിങ്ങൾ ആ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആക്ച്വലി എനിക്ക് ഉറപ്പുണ്ട് അന്ന് തെറി വിളിച്ചവന്മാരാരും ആ സിനിമ കണ്ടിട്ടില്ല എന്നുള്ളത്. കാരണം ആ സിനിമ അത്രയേ ഉള്ളൂ. ഒരു ശരാശരി സിനിമ, ശരാശരി സിനിമയിൽ Mammootty വന്നു എന്നുള്ളൊരൊറ്റ പോസിറ്റീവ് ഘടകം കൊണ്ട് മാത്രമല്ല Mammootty യുടെ ഇൻട്രൊഡക്ഷൻ രംഗം വലിയ ഗംഭീരമായിരുന്നു എന്നുള്ളത് കൊണ്ടും വലിയ ഒരു ഹിറ്റിലേക്ക് പോയ ഒരു സിനിമയാണ് ഓസ്ലർ. Mammootty എന്ന് പറയുന്ന താരത്തെ മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഹിറ്റായ സിനിമ. ആ സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുന്ന സമയത്തും എല്ലാം തന്നെ ഞാൻ അതിനകത്ത് എടുത്തു പറയാറുണ്ടായിരുന്നു, Mammootty വന്നതുകൊണ്ട് മാത്രം, Mammootty യുടെ ഗസ്റ്റ് അപ്പിയറൻസ് കൊണ്ട് മാത്രം വിജയിച്ച സിനിമ എന്നുള്ളത്. ആക്ച്വലി അദ്ദേഹം അതിനകത്ത് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ വോയിസ് ഓവറും കാര്യങ്ങളും വച്ചിട്ടാണ് ആ പടം ചെയ്തത്. ഈ പടത്തെ വലിയ കാര്യമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താറടിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നു. മതാ Mammootty യുടെ കഥാപാത്രത്തിന്റെ വിഡ്ഢിത്തരം, അതുപോലെ തന്നെ ജയറാമിന്റെ കഥാപാത്രത്തിന്റെ വിഡ്ഢിത്തരം. ജയറാമിന്റെ കഥാപാത്രം ഒരു വളരെ മോശം ഒരു കഥാപാത്രമാണ് എന്ന് അന്ന് നമ്മൾ റിവ്യൂ ചെയ്തപ്പോഴും പറഞ്ഞതാണ്. Mammootty യുടെ കഥാപാത്രത്തിന്റെ ഡെപ്ത് വരുന്നത് തന്നെ ആ ഫ്ലാഷ് ബാക്കിലൂടെയുള്ള സംഭവങ്ങളിലാണ്, അല്ലാതെ ഒന്നും വേറെ ഒന്നുമില്ല. പിന്നെ ഒരു തിയേറ്റർ മെറ്റീരിയലായിട്ട് ഇറക്കിയ ഒരു സിനിമ, അതായത് തിയേറ്ററിൽ സക്സസ് ആക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ തരികിട പരിപാടികളും ഒപ്പിച്ചിട്ട് ചെയ്ത സിനിമ. കാരണം അതൊരു ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെട്ടത് തന്നെ ജയറാം സിനിമ എന്ന് പറഞ്ഞിട്ടല്ല, ദിലീ Mammootty ഗസ്റ്റ് അപ്പിയറൻസിൽ വരുന്ന സിനിമ എന്ന് പറഞ്ഞിട്ടാണ്. ഗസ്റ്റ് അപ്പിയറൻസിൽ വരുന്നു എന്ന് പറഞ്ഞാൽ പോലും ആ സിനിമയുടെ തുടക്കം നമ്മൾ തിയേറ്ററിൽ കയറി ഇരുന്ന് കാണുന്ന സമയത്ത് Mammootty യുടെ ഇൻട്രഡക്ഷൻ തൊട്ട് പിന്നീട് ക്ലൈമാക്സ് വരെയുള്ള രംഗങ്ങളിൽ Mammootty യാണ് സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളൊരു ഫീല് കൊടുക്കാനായിട്ട് സംവിധായകനും തിരക്കഥാകൃത്തിനും സാധിച്ചു എന്നുള്ളതാണ് അവിടെ കാണിച്ച ആദ്യത്തെ ബുദ്ധിപരമായിട്ടുള്ള തരികിട നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. തരികിടയല്ല, അതുപോലത്തെ ഒരു നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം Mammootty യെ സ്ക്രീനിൽ കാണിക്കുന്നു, Mammootty നെ കാണിച്ച് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രംഗങ്ങൾ ആ ഒരു ഇൻട്രൊഡക്ഷൻ സീൻ കഴിയുന്നു, തൊട്ട് പുറകെ രണ്ടാമതൊരു സീനും കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തിനാ ആ രണ്ട് ഞാൻ അങ്ങനെ തോന്നുന്നു എന്ന് പറയാൻ കാരണം ഞാൻ ഇന്നലെ ഒന്നും പടം കണ്ടിട്ടില്ല, അന്ന് കണ്ട ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ആ Mammootty യുടെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഒരു സീനും കൂടിയായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പടം പോവാണ്. ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ആ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നത് തന്നെ Mammootty യുടെ വോയിസ് ഓവറിലാണ്. പിന്നീട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. ആ ലവ് സ്റ്റോറിയിൽ Mammootty യുടെ നരേഷൻ കൃത്യമായിട്ട് വരേണ്ട ഭാഗങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വളരെ ലോജിക്കില്ലാത്ത ഒരു ട്രാജഡി രംഗം കൂടി അവിടെ കാണിക്കുന്നു. ലോജിക്കില്ലാന്ന് തന്നെ നമുക്ക് പറയാം, കാരണം അത്രയും ഇതായിട്ടുള്ള ഒരു സംഭവമൊന്നും നടന്നിട്ടുണ്ടാവില്ല. നടക്കുകയാണെങ്കിൽ തന്നെ അത് വലിയ ചർച്ചയായി മാറേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ആ ലോജിക്കില്ലായ്മ ബേസ് ചെയ്തിട്ട് വരുന്ന ആ ഒരു സംഭവം ഒരല്പം കല്ലുകടിയായിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിന്റെ ഇടയിലേക്കും Mammootty യുടെ വോയിസ് ഓവർ കയറി വരുന്നു. ഇത്രയും രംഗങ്ങൾ അവിടെ കഴിഞ്ഞു പോകുന്നത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം സമയത്തിനുള്ളിലാണെന്ന് ആലോചിക്കുക. അപ്പോൾ ഈ മുക്കാൽ മണിക്കൂർ നമ്മൾ സ്ക്രീനിൽ ജയറാമിനെയോ അല്ലെങ്കിൽ Mammootty യെയോ കാണുന്നില്ല, ആ ഫ്ലാഷ് ബാക്ക് മാത്രം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൃത്യമായിട്ടുള്ള ഗ്യാപ്പുകളിൽ Mammootty യുടെ വോയിസ് ഓവർ കയറി വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ Mammootty യെ കൂടി സ്ക്രീനിൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും ബുദ്ധി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞാൽ നേരെ തിരിച്ച് ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് Mammootty യുടെ പിന്നെ ഒരു മൂന്ന് സീന് കൂടി, പടം തീരാനായിട്ട് ഏതാണ്ട് നാല് സീനായിട്ടേ ഉള്ളൂ, അതിൽ മൂന്ന് സീനിലും കൂടി Mammootty ഉണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു അഞ്ചോ ആറോ സീനിൽ മാത്രമാണ് ആ Mammootty ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞ മാതിരി ഒരു ദിവസത്തെയോ രണ്ട് ദിവ ഒരു ആറ് സീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം വരെ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ടാവും. അത്രയും ദിവസം കൊണ്ട് മാത്രമാണ് ആ സിനിമയിൽ Mammootty ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം ആണ് അവിടെ നടത്തിയിരിക്കുന്നത്. അതാണ് പറഞ്ഞത് തിയേറ്ററിന് വേണ്ടിയുള്ള മെറ്റീരിയൽ എന്നുള്ളത്. അവർ ആ പടം വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ ഏകദേശം അഞ്ച് ആറ് കോടി രൂപയ്ക്ക് തീർത്ത പടമാണ് അത്. ആ ആറ് കോടി എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള രംഗങ്ങളും കാര്യങ്ങളൊക്കെ കാശ് മുടക്കാനുള്ള സിറ്റുവേഷൻസ് ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അവിടെ ഒന്നും അവർ പിശുക്ക് കാണിച്ചിട്ടില്ല. മാത്രവുമല്ല Mammootty യെ പോലുള്ള ഒരു താരത്തെ അതിനകത്ത് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. ഈ ചെറിയ ബഡ്ജറ്റിൽ തന്നെ അദ്ദേഹത്തെ യൂസ് ചെയ്തുകൊണ്ട്, അദ്ദേഹത്തെ മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് ഒരു സിനിമ ചെയ്യാൻ അവർക്ക് സാധിച്ചു. അത് സക്സസ് ആക്കി മാറ്റാനും അവർക്ക് സാധിച്ചു. അതാണ് ഇവിടെ കയ്യടി അർഹിക്കുന്ന ഒരു ഘടകം. അത് തന്നെയാണ് തിയേറ്റർ മെറ്റീരിയൽ ആണെന്ന് ഞാൻ പറയാനുള്ള കാരണം. അത് ഒ ടി ടിയിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് സിനിമകൾ നമ്മൾ ടി വിയിലോ മൊബൈലിലോ ഒക്കെ കാണുമ്പോൾ നമുക്ക് വളരെ ലോ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ വളരെ മോശം സിനിമയായിട്ട് നമുക്ക് വിലയിരുത്തപ്പെടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ ഒ ടി ടിയിൽ ഈ സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് വലിയ നെഗറ്റീവായിട്ടുള്ള ഡയലോഗ്സ് അടി കേൾക്കേണ്ടിയും വരും. തീർച്ചയായിട്ടും ഈ ഇപ്പോൾ വലിയ കമന്റ് ഇട്ട് വലിയ ആളായിക്കൊണ്ടിരിക്കുന്നവർ അറിയുന്നില്ല അവർ സ്വയം വിളിഭ്യരായി മാറുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇവര് തന്നെയല്ലേ അന്ന് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചത് എന്ന് തോന്നിച്ചാൽ, അല്ലെങ്കിൽ സിനിമ കാണാത്തവരല്ലേ ഡീഗ്രേഡ് ചെയ്യാ ചെയ്തത് എന്ന് തോന്നിയാൽ അതിൽ തെറ്റ് പറയാനുണ്ടോ എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കാം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതുപോലെ വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഫാൻ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ പകുതിയിൽ അധികവും ആളുകൾ ഈ സിനിമ കാണാറില്ല, അല്ലെങ്കിൽ തിയേറ്ററിൽ കാണാറില്ല എന്നുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. ആ വരുന്ന റിപ്പോർട്ടുകളുടെ താഴെ വരുന്ന കമന്റുകൾ നോക്കിയാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നന്ദി, നമസ്കാരം.